ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പത്താം ക്ലാസ്സിലെ S S L സിയോടനുബന്ധിച്ച് S S L C കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു റിവിഷൻ എന്നുള്ളൊരു രീതിയിൽ കുറച്ച് ക്ലാസ്സുകളാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാ പോർഷൻസും പറ്റുന്ന രീതിയിൽ കവർ ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ തുടങ്ങുന്നത് കെമിസ്ട്രിയിലെ ഏഴാമത്തെ ചാപ്റ്ററായിട്ടുള്ള വ്യാവസായിക പ്രാധാന്യമുള്ള ചില സംയുക്തങ്ങൾ എന്ന ഒരു ചാപ്റ്ററിൽ നിന്നാണ്. ഓക്കെ, അപ്പോൾ അവസാനത്തെ ചാപ്റ്ററിൽ നിന്ന് തുടങ്ങാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കുറച്ച് പുതിയതായിട്ട് പഠിച്ചതുകൊണ്ട് കുറച്ചും കൂടി ഈസി ആയിരിക്കും നമുക്ക് വേഗം വേഗം റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു പാഠമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ വ്യാവസായിക പ്രാധാന്യമുള്ള ചില സംയുക്തങ്ങൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തൊരു വസ്തുവാണെങ്കിലും വ്യാവസായിക അടിസ്ഥാനത്തിൽ നമ്മളതിനെ ഉൽപ്പാദിപ്പിക്കുമ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞ മുതൽ മുടക്കിൽ കൂടുതൽ ലാഭത്തിൽ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ഒരുപാട് അളവിൽ അതിനെ നിർമ്മിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ചില ചില സംയുക്തങ്ങൾ അതിൻ്റെ ഉപയോഗം വളരെ കൂടുതലായിരിക്കും. ഓക്കെ, അപ്പം അങ്ങനെയുള്ള സംയുക്തങ്ങളാണ് നമ്മൾ ഇവിടെ നോക്കുന്നത്. ഇനി എന്താണ് സംയുക്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം രണ്ടോ അതിലധികമോ മൂലകങ്ങൾ ചേർന്നുണ്ടാകുന്നവയാണ് സംയുക്തങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി എന്താ മൂലകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂലകം എന്ന് പറഞ്ഞാൽ ഒരേ രീതിയിലുള്ള ആറ്റങ്ങൾ തമ്മിൽ ചേർന്നുണ്ടാകുന്നതാണ് മൂലകങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഉദാഹരണത്തിന് ഹൈഡ്രജൻ എന്ന് പറയുന്ന മൂലകവും ഓക്സിജൻ എന്ന് പറയുന്ന മൂലകവും തമ്മിൽ ചേർന്നാണ് ജലം എച്ച് ടു ഒ എന്ന് പറയുന്ന ജലം സംയുക്തം ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ മൂലകം എന്താ സംയുക്തം എന്താന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതിൽ ആദ്യമായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് അമോണിയയെ കുറിച്ചാണ്. അമോണിയ അമോണിയ എന്തുകൊണ്ട് അമോണിയ ഉപയോഗിക്കുന്നു, അമോണിയയെ കുറിച്ച് പഠിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമോണിയയുടെ പലതരത്തിലുള്ള ഉപയോഗങ്ങൾ കൊണ്ടാണ്. നമ്മളറിയാം നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് കൃഷിയെ കാർഷിക രംഗത്തെ കൂടുതൽ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു രാജ്യമാണ് അല്ലേ. കൂടുതൽ ആളുകളും ഇപ്പോഴും കർഷകരാണ് എന്നാണ് നമ്മുടെ കണക്ക്. അപ്പോൾ നമ്മുടെ സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള പ്രധാനപ്പെട്ട മൂലകങ്ങളാണ് എൻ പി കെ മൂലകങ്ങൾ എന്ന് പറയുന്നത്. നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നീ മൂലകങ്ങൾ എന്ന് പറയുന്നത് അല്ലേ. അതിൽ നൈട്രജൻ വളങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് അമോണിയ എന്ന് പറയുന്നത്. അതായത് പ്രകൃതിയിൽ നിന്നും സസ്യങ്ങൾക്ക് നൈട്രജൻ ലഭിക്കുന്നില്ലെങ്കിൽ നമ്മൾ വളം വളം കൊടുക്കുന്ന സമയത്ത് നൈട്രജൻ വളങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് അമോണിയ എന്ന് പറയുന്നത്. വളരെ രൂക്ഷഗന്ധമായിട്ടുള്ള ഒരു സംയുക്തമാണ് അമോണിയ. അതായത് നമ്മൾ ലാബിലൊക്കെ ഇത് ഉണ്ടാക്കുന്ന സമയത്ത്, അമോണിയ ഉണ്ടാക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മൾ ടെസ്റ്റ് ട്യൂബൊക്കെ മണത്ത് കഴിഞ്ഞാൽ ഭയങ്കര രൂക്ഷഗന്ധമാണ്, ബോധക്കേട് വരെ സംഭവിക്കാം. ഓക്കെ, പിന്നെ ഉള്ളതാണ് ചുമന്ന ലിറ്റ്മസ് പേപ്പറിനെ നീലയാക്കുന്നു. എന്താ ലിറ്റ്മസ് പേപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ലിറ്റ്മസ് പേപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലാബിലുണ്ടാക്കുന്ന ഒരു വസ്തു ആസിഡ് സ്വഭാവമുള്ളതാണോ ബേസിക് സ്വഭാവമുള്ളതാണോ എന്ന് നമ്മൾക്ക് പറഞ്ഞു തരുന്ന ഒരു ഇൻഡിക്കേറ്ററാണ് ലിറ്റ്മസ് പേപ്പർ എന്ന് പറയുന്നത്. ചുവന്ന ലിറ്റ്മസ് പേപ്പറിനെ നീലയാക്കുന്നു എന്നതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? ചുവന്ന പേപ്പർ, ലിറ്റ്മസ് പേപ്പർ എപ്പോഴും എപ്പോഴും സൂചിപ്പിക്കുന്നത് ഒരു വസ്തുവിൻ്റെ ആസിഡ് സ്വഭാവമാണ്, ആസിഡ് സ്വഭാവം. നീല ലിറ്റ്മസ് പേപ്പർ ആണെങ്കിൽ അതിൻ്റെ ബേസിക് സ്വഭാവമായിരിക്കും, അതായത് ആൽക്കലി സ്വഭാവമായിരിക്കും. ഇനി ചുവന്ന ലിറ്റ്മസ് പേപ്പറിനെ നീലയാക്കുന്നു എന്നുള്ളത് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? ചുവന്ന ലിറ്റ്മസ് പേപ്പർ അതായത് ആസിഡ് സ്വഭാവം അല്ല, അത് ബേസിക് സ്വഭാവമാണ് ഉള്ളത് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് അതിൻ്റെ ബേസിക് എന്തൊക്കെയാണെന്നുള്ളത്, ഉപയോഗങ്ങൾ, ബേസിക് സ്വഭാവങ്ങൾ. ഇനി എങ്ങനെയാണ് അമോണിയയുടെ നിർമ്മിക്കുന്നത്? അതായത് ഒരു വാച്ച് ഗ്ലാസ്സിൽ അല്പം അമോണിയം ക്ലോറൈഡ് എടുത്തു അമോണിയം ക്ലോറൈഡ് എടുത്തു അമോണിയം ക്ലോറൈഡ് എന്നുള്ളത് എന്താ? N H four C L N H four C L എന്നുള്ളതാണ് അമോണിയം ക്ലോറൈഡ്. അതിലേക്ക് അല്പം കാൽസ്യം ഹൈഡ്രോക്സൈഡ്, കാൽസ്യം ഹൈഡ്രോക്സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുമ്മായം അല്ലെങ്കിൽ ചുണ്ണാമ്പ് ആണ് കാൽസ്യം ഹൈഡ്രോക്സൈഡ് എന്ന് പറയുന്നത്. ഒരു ഗ്ലാസ് റോഡ് എടുത്ത് നന്നായി ഇളക്കി. എന്തിനാണ് ഗ്ലാസ് റോഡ് ഉപയോഗിക്കുന്നത്? ഗ്ലാസ് വേറെ കെമിക്കൽ റിയാക്ഷൻ ഒന്നും നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് അമോണിയം ക്ലോറൈഡ് എടുത്തു, അതിലേക്ക് അല്പം കാൽസ്യം ഹൈഡ്രോക്സൈഡ് എടുത്തു, ഒരു ഗ്ലാസ് റോഡ് എടുത്ത് നന്നായി ഇളക്കി. അതാണ് അപ്പോഴാണ് നമുക്ക് എന്തുണ്ടാക്കുന്നത്? അമോണിയ ഉണ്ടാകുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളത് നെക്സ്റ്റ് ടോപ്പിക്കായിട്ട് നമുക്ക് പറയാം. അതിൻ്റെ ഒരു കെമിക്കൽ റിയാക്ഷൻ നോക്കി, equation two N H four C L plus N H four C L എന്ന് വെച്ച് കഴിഞ്ഞാൽ ammonium chloride plus C A O H twice calcium hydroxide. ഇത് രണ്ടും കൂടെ പ്രവർത്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ കിട്ടുന്നത്? Two N H three. ഈ എൻ എച്ച് ത്രീ ആണ് എന്ത്? Ammonia. Two N H three plus C A C L two calcium chloride plus two H two O. H two O എന്താ? ജലം. ഓക്കെ, അപ്പോൾ ഈ ഒരു കെമിക്കൽ ഇക്വേഷൻ പഠിക്കണം. നമുക്ക് എക്സാമിന് പേ നമ്മൾ ആൻസർ എഴുതുന്ന സമയത്ത് ഡയറ ഓരോ പോയിന്റിനായിട്ടാണ് നമുക്ക് മാർക്ക് കിട്ടുന്നത്. നമുക്ക് നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. അതായത് ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസറിൻ്റെ സമയത്ത് നോക്കുന്ന പേപ്പർ നോക്കുന്ന ഉത്തരം നോക്കുന്ന ടീച്ചേഴ്സിന് കുറച്ച് പോയിന്റുകൾ കൊടുത്തിട്ടുണ്ടാവും. ഇന്ന പോയിന്റ് ഉണ്ടെങ്കിൽ ഒരു മാർക്ക്, ഇന്ന പോയിന്റ് ആണെങ്കിൽ അര മാർക്ക്, ഇന്ന പോയിന്റ് ആണെങ്കിൽ വീണ്ടും ഒരു മാർക്ക്. അങ്ങനെ ഇപ്പോൾ രണ്ടര മാർക്കിൻ്റെ ആൻസർ തന്നെ പല രീതിയിൽ ഡിവൈഡ് ചെയ്യും പല പോയിന്റിൽ. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമുക്ക് മാർക്കും കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ കെമിക്കൽ ഇക്വേഷൻ എഴുതി കഴിഞ്ഞാൽ അവിടെ ഒരു മാർക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇതെന്തായാലും പഠിക്കണം. അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you, all the best. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. കുറച്ച് ദിവസങ്ങളും കൂടെ നമ്മൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വളരെ നല്ലൊരു റിസൾട്ട് നമുക്ക് എന്തായാലും കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് ഉഷാറായിട്ട് പഠിക്കാം. Okay, thank you.